ഇന്ത്യൻ ബൗളിംഗ് മൂർച്ചയിൽ വീര്യം ചോർന്ന് കരീബിയൻ കരുത്ത്. സന്ദർശകർക്കുമേൽ കരുണ കാണിക്കാതെ ഒന്നാം ടെസ്റ്റിൽ പിടിമുറുക്കി ടീം ഇന്ത്യ. അപ്രമാദിത്യം കളിയാകെ പടർന്നപ്പോൾ പിടിച്ചു നിൽക്കാതെ വീണത് വിൻഡീസ്. റെഡ് ബോളിന്റെ ഗതിയറിയാതെ നിശ്ചലമായ എതിരാളിക്കുമേൽ ടെസ്റ്റ് സൗന്ദര്യം നിറഞ്ഞൊരു ബൗളിംഗ് വിരുന്നാണ്. ബ്രണ്ടൻ കിങ്ങിന്റെ സ്റ്റെമ്പ് പിഴുത് സിറാജിന്റെ ആ പന്ത് ഒന്ന് കാണുക. നിമിഷനേരത്തിലൊരു മിന്നൽ പിണരിന്റെ വേഗതയിൽ ബാറ്റേന്തിയവന് സംഭവമൊന്നോർത്തെടുക്കേണ്ടി വന്നു. ജസ്റ്റിൻ ഗ്രേവ്സിന് ബുംറ സ്റ്റൈൽ യോർക്കറിൽ മനോഹരമീ ക്രിക്കറ്റ് കാഴ്ചകൾ. ജൊഹാൻ വീണതും മികച്ചൊരു ലോകോത്തര ബുംറയിലൂടെ തന്നെ. ഓർമ്മകളിലൊരു വിൻഡീസിന്റെ നിഴലാകാതെയവർ ഇന്ത്യക്ക് മുന്നിൽ വീഴുന്ന കാഴ്ച. വിക്കറ്റ് നാലുകളുടെ കരുത്തിൽ സിറാജൊരുക്കിയ നിറഞ്ഞാട്ടത്തിനൊരൊറ്റയാനില്ലാതെ വിൻഡീസ് വീണു. ബുംറയുടെ കണ്ടാൽ മതിവരാത്ത വിക്കറ്റ് മൂന്നുകളും. ഏഷ്യാ കപ്പിലെ പോരാട്ടത്തിന് അവസാനമിടാതെ കുൽദീപിന്റെ ആ മായാജാലം കവർന്നത് വിക്കറ്റ് രണ്ടുകളും. 162-ൽ അഹമ്മദാബാദിൽ ഇന്ത്യക്ക് മുന്നിൽ നിരായുധരായി വെസ്റ്റ് ഇൻഡീസ്. മറുപടിക്കെത്തി രാഹുലിന്റെ അർദ്ധശതകത്തിൻ ബലത്തിൽ ഇന്ത്യ അനായാസം മുന്നോട്ടാണ്. വിക്കറ്റ് രണ്ട് നഷ്ടത്തിൽ ദിനമൊന്ന് പിന്നിടുമ്പോൾ ഇന്ത്യ 121. അഹമ്മദാബാദ് ടെസ്റ്റിൽ കൂറ്റൻ സ്കോർ ഉയർത്തി സന്ദർശകരെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. മൂർച്ചയേറിയൊരു ടെസ്റ്റ് മൈതാനത്തെ ബൗളിംഗ് നിരയിലേറി വരും പോരാട്ടങ്ങളിൽ ഇന്ത്യ മുന്നോട്ടെന്നതിൽ സംശയമില്ല.